എൽ ഡി എഫിന്റെ വിജയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എൽ ഡി എഫിൻ്റെ വിജയം ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന വിജയമാണ്.
ആണോ?
അഴിമതി വിമുക്തമായൊരു ഭരണം നടത്താൻ വേണ്ടി എൽ ഡി എഫ് ഭരണം ജനങ്ങളും അത് ആഗ്രഹിച്ചിരുന്നു.
ആ, ഇവിടെ അഴിമതി ഭരണമായിരുന്നോ ഇവിടെ നിലവിൽ?
അതിൽ നൂറ് ശതമാനം അഴിമതി ഭരണമായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് വിമുക്തി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ജനങ്ങൾ മടുത്തിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാണ്.
ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചുകൊണ്ട് ഇടതുപക്ഷം നിൽക്കുകയും ചെയ്യും. ഭാവിയിൽ ആ പ്രവർത്തനം ഉണ്ടാവുകയും ചെയ്യും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന്.
വിശ്വാസം ഇടതുപക്ഷം കാക്കും ജനങ്ങളുടെ.
ജനങ്ങളുടെ വിശ്വാസം നൂറ് ശതമാനം ഇടതുപക്ഷം കാത്തു സൂക്ഷിക്കും.
ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരാണോ നിങ്ങള്?
അതെ,
ആ, ഇവിടെ കോൺഗ്രസ് മാറി കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലേറിയുണ്ട്, എന്താണ് അഭിപ്രായം?
അത് വരുമെന്നും നല്ല ഉറപ്പുണ്ടായിരുന്നു.
ആ, എന്താ
എൽ ഡി എഫ് വരുമെന്നും നല്ല ഉറപ്പുണ്ടാ. എൽ ഡി എഫ് കാരണം അഴിമതി തന്നെയായിരുന്നു കോൺഗ്രസിന്.
എന്താ കാരണം ഉറപ്പുണ്ടാവാൻ? കോൺഗ്രസിന് ആ
കുഞ്ഞെന്ന് പറഞ്ഞ പ്രസിഡന്റ് അഴിമതിക്കാരൻ തന്നെയായിരുന്നു.
ആ പ്രസിഡന്റ് അഴിമതിക്കാരനായതുകൊണ്ടാണ് പുറത്തായത്.
അത് ഇത് തർക്കമില്ല.
ആ, അതുകൊണ്ടാണ് എൽ ഡി എഫിനെ ജനങ്ങളെ ഏറ്റെടുത്തത്.
ജനങ്ങളെ ഏറ്റെടുത്തേക്കണത് ജനങ്ങളെ ഏറ്റെടുത്തേക്കണത്
ആ L D F L D എഫിനെ കുറിച്ച് ഇവിടുത്തെ മുൻ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒന്ന് പറഞ്ഞു ചേട്ടൻ, നാട്ടുകാരെന്നുള്ള രീതിയിൽ.
നാട്ടുകാരൻ എന്ന നിലയ്ക്ക് എൽ ഡി എഫ് നല്ല പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അപ്പൊ ഇനിയും ഭരണം തുടരും.
ഇനിയും ഭരണം തുടരും, എൽ ഡി എഫ് തുടരും. നല്ല ഭരണം കാഴ്ചവെക്കും. നല്ല നല്ല അഴിമതിയില്ലാത്തൊരു ഭരണമായിരിക്കും.
എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള, ഇത്ര നാളും ഈ പഞ്ചായത്തിന് വളരെയേറെ അഴിമതി അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം എൽ ഡി എഫ് അധികാരത്തിൽ കയറി നല്ല രീതിയിൽ പ്ര- പ്രവർത്തനം കാഴ്ചവെക്കുന്നുള്ള കണക്ക് കംപ്ലീറ്റ് ഈ എൽ ഡി എഫ് അധികാരത്തിൽ കയറി കംപ്ലീറ്റ് കാര്യങ്ങൾ വികസ- നല്ല രീതിയിൽ നടത്തുന്നുള്ള നല്ല ആത്മവിശ്വാസമുള്ള ആളാണ് ഞാൻ. അല്ലോ അല്ലോ പറയും, രണ്ടു പറഞ്ഞു പറഞ്ഞോളൂ നീ.
എൽ ഡി എഫ് ഈ ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ നടത്തുള്ളൂ, കാഴ്ചവെക്കും.
കാഴ്ചവെക്കും.
ഇതായത് ഇത് കോൺഗ്രസിന്റെ ഭരണം ദുർഭരണമായിരുന്നു. പല അഴിമതികളായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, പലവിധ അഴിമതികൾ. അതായത് ഒരു സ്ഥലത്ത് ഒരു കട വെച്ചാൽ വരെ പതിനായിരം ഇരുപതിനായിരം മേടിക്കലായിരുന്നു പഞ്ചായത്തിൽ.
അതെ,
അങ്ങനെ ഒരു കെട്ടിടങ്ങൾക്ക് വരെ നികുതി ഈ പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ. ഒരു സാധാരണക്കാരന് ഒരു പെര പണിയണമെങ്കിൽ എയർപോർട്ടിന്റെ എൻ ഒ സി എടുക്കണം, ഈ പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ നികുതി
അത് ഈ ലോകത്തില്ല. ഇത് അത് ശരിയല്ല. ഒരു സാധാരണക്കാരൻ അഞ്ച് സെന്റ് സ്ഥലമുള്ളവൻ ഒരു പെര പണിയണമെങ്കിൽ എയർപോർട്ടിന്റെ എൻ ഒ സി എടുക്കണം. സാറൊന്ന് മനസ്സിലാക്കണം, ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ. അതൊന്ന് കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. ശരി, അതിനൊരു മാറ്റം വരണം,
അതിന് മാറ്റം വരണം.
അതിനൊരു മാറ്റം വരണം.
മാറ്റം വരണം. ഒരു സാധാരണക്കാരൻ അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ അവന് പെര പണിത് കഴിഞ്ഞു കഴിഞ്ഞാൽ മൂവായിരം രൂപ അടയ്ക്കണം, മൂവായിരം രൂപ.
പാവപ്പെട്ടവന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. അത് ഇപ്പം ഈ പ്രാവശ്യത്തെ ഈ പ്രാവശ്യത്തെ എൽ ഡി എഫിന് കണക്കൂട്ടിൽ ഉണ്ടാവും. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ, പേരൊന്ന് പറയൂ.
എ വി സുനിൽ.
നെടുമ്പാശ്ശേരിയിലെ പ്രതിപക്ഷ നേതാവല്ലായിരുന്നോ?
അതെ അതെ അതെ.
ഏ ഇപ്പൊ എന്താ അവസ്ഥ നെടുമ്പാശ്ശേരിയിലൊന്ന് പറഞ്ഞേ.
നെടുമ്പാശ്ശേരിയിലെ എൽ ഡി എഫ് ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം, അതായത് ഈ ഭരണസമിതിക്ക് മുമ്പ് ഉള്ള ഭരണസമിതി എൽ ഡി എഫിൻ്റെ ആയിരുന്നു. ആ എൽ ഡി എഫ് ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ലൈഫ് പോലെയുള്ള പദ്ധതികൾ, ഈ പഞ്ചായത്തിലെ നൂറുകണക്കിന് വരുന്ന പാവപ്പെട്ട ആളുകൾക്ക് ലൈഫ് പദ്ധതിയിലെ ലിസ്റ്റിൽ പേരടക്കം വന്ന സാഹചര്യത്തിൽ അവർക്ക് നാമമാത്രമായ വീടുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു എൽ ഡി എഫ് ഭരണം ഈ പഞ്ചായത്തിൽ വരുമ്പോൾ ആ പാവപ്പെട്ട ആളുകളുടെ കാര്യമായിരിക്കും ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് നഗരവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് നെടുമ്പാശ്ശേരി. എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി വികസന സാധ്യതകൾ ഈ പഞ്ചായത്തിനകത്തുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിന്, സമഗ്രമായ വികസനത്തിന് ആവശ്യമായ പദ്ധതികൾ തയ്യാറാക്കും.
ഇവിടെ ആ, കോൺഗ്രസ് അല്ലേ കാലങ്ങളായിട്ട് അധികവും ഭരിച്ചുകൊണ്ടിരുന്നത്?
അങ്ങനെയില്ല, മാറി മാറി ഭരിച്ചിട്ടുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും വരുമാനമുള്ള പഞ്ചായത്തല്ലേ ഇത്?
ആ എയർപോർട്ടിൻ്റെ വരവോടുകൂടി ഒരു വലിയ വരുമാനം ഈ പഞ്ചായത്തിനകത്ത് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരിക്കും എല്ലാവർക്കും സംഭവിക്കുന്നതോട് കോൺഗ്രസിന്റെ ഒരു ഭരണ തകർച്ചയുടെ ഒരു തുടർച്ചയാണോ ഇത്?
കേരളത്തിൽ കോൺഗ്രസ് എടുക്കുന്ന സമീപനം ജനവിരുദ്ധമായ സമീപനമാണ്. കേരളത്തിൽ കഴിഞ്ഞ ഏതാണ്ട് ഏഴ് വർഷക്കാലമായി കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളെ തുരങ്കം തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഈ പഞ്ചായത്തിൽ ജനങ്ങൾ നൽകിയിട്ടുള്ളത്.
ഇപ്പൊ സി പി എം എം പ്രതിനിധി എന്ന രീതിയിൽ ഈ ഒരു ഭരണം കിട്ടിയതനുസരിച്ച് ഇത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു ആ, ആ, കൂട്ടായ പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവോ?
മറ്റുള്ള കാര്യങ്ങളെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പ്രസിഡന്റും മറ്റുള്ള കാര്യങ്ങളും പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അടുത്ത ദിവസം തന്നെ പാർട്ടി അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളുണ്ടാവും.
ഇനി അടുത്ത പ്രസിഡന്റ് ആരാവാൻ സാധ്യത
അത് പാർട്ടി തീരുമാനിക്കും. പാർട്ടി സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനം എന്താണെങ്കിലും ഒരു പാർട്ടി പ്രവർത്തന നിലയ്ക്ക് അംഗീകരിച്ച് ജനങ്ങളുടെ ഒപ്പം തന്നെ നിന്ന് മുന്നോട്ട് പോകും.
ഉണ്ടാവുന്നു?
ഉറപ്പായിട്ടും മുന്നോട്ട് പോകും.
Okay, thank you. എന്താ എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി പഞ്ചായത്ത് ഭരണത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കാതെ നടക്കാത്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള സന്ധ്യ നാരായണപിള്ള രാജിവെക്കുകയും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനാലാം വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യുടെ കയ്യിലേക്ക് വരികയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ എൽ ഡി എഫിൻ്റെ ഭരണകാലത്ത് നടത്തുകയും അത്താണിയിലുള്ള പഞ്ചായത്ത് മാർക്കറ്റിനകത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും വിവിധ വാർഡുകളിലും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും എല്ലാം നടത്തിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ പഞ്ചായത്തിലെ എല്ലാ വാർഡിലുള്ള ആളുകൾക്കും വളരെയേറെ വിശ്വ വിശ്വാസമാണ്. അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ വിജയിക്കണമെന്ന് ജനങ്ങളുടെ ആഗ്രഹം നടപ്പിലാക്കുകയും അടുത്തുള്ള ഈ നിസ്സാര മാസങ്ങളിൽ നമ്മൾക്കിവിടെ ചെയ്യാൻ കഴിയുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള യുവത്വത്തിൻ്റെ തിളക്കമാർന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ഈ ഈ നെടുമ്പാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിവുള്ള ഒരു മേഖലയാണ് നെടുമ്പാശ്ശേരി. അന്താരാഷ്ട്ര എയർപോർട്ട് വന്നതിനെ തുടർന്ന് ഈ പ്രദേശം മുഴുക്കെ വികസനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ്.